ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. രാവിലെ ഇപ്പോൾ ദാ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അതിനുള്ള പാലും വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഉള്ളി ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കാര്യമായിട്ടൊന്നും തന്നെ ഉണ്ടാക്കലില്ല. എപ്പോഴും ഞാൻ സൺഡേ സാറ്റർഡേ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഞാൻ ഉണ്ടാക്കലുണ്ട്. ഒന്നില്ലെങ്കിൽ ചപ്പാത്തി, അല്ലെങ്കിൽ ഭൂരി, നൂൽപുട്ട്, അതിനുള്ള കറിയും ഒക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട്. എന്തായാലും ഇന്നത്തെ സൺഡേ ഞാൻ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. ഒന്നുമല്ല, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ചെറിയൊരു പരിപാടിയുണ്ട്, അതിന് പോകാനുള്ള തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉപ്പുമാവ് തട്ടിക്കൂട്ടാന്നാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആർക്കും തന്നെ പറ്റാത്ത ഒന്നാണ് ഈ ഒരു ഉപ്പുമാവ്. ഇവിടെ ഉമ്മ മാത്രമേ ഉപ്പുമാവ് കഴിക്കലുള്ളൂ. ഞാൻ എന്തെങ്കിലും ഉമ്മ കഴിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഉപ്പുമാവ് ഉമ്മാക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. ഇന്നിപ്പോൾ നേരം വൈകിയത് കൊണ്ട് ഉപ്പുമാവ് തട്ടിക്കൂട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തായാലും എല്ലാവർക്കും വിശാലായിരുന്ന് കഴിക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്തായാലും ഉപ്പുമാവിൽ തന്നെ ഒപ്പിക്കാമെന്ന് കരുതി. അങ്ങനെ ദാ അതിലേക്കുള്ള കടുകും എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള പൊടി കൂടി ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഉപ്പുമാവൊന്ന് നന്നായി തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഉപ്പുമാവല്ല, ഉള്ളിയാണ് കേട്ടോ. അതുകൂടി ഒന്ന് മിക്സാക്കി എടുത്ത് അതിലേക്കുള്ള റവ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ വാടി വരുന്ന സമയത്ത് ഇതിലേക്കുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേക്കെന്താ കുട്ടികളൊക്കെ എണീറ്റിട്ടുണ്ട്. അവർ എണീക്കുമ്പോൾ തന്നെ സമയം ഏകദേശം 8:30 9 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ സമയത്ത് തന്നെയാണ് ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും പോകുന്നത്. അങ്ങനെ ഇതാ ഒരു 10 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ റെഡിയായിട്ടുണ്ട്. റേമോളും ഉമ്മയും നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. ഞാനും തനിമോളും ഇനി പോവാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. മൗലൂദും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിതാ അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ പരിപാടികളൊന്നും തന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് നിന്നില്ല. ഒന്നുമല്ല, അവിടെ മൂത്തുമ്മ മരിച്ചതിൻ്റെ ഒരു വർഷം തികയുന്ന ദിവസമാണിന്ന്. അതിൻ്റെ മൗലൂദായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ദാ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് താത്തമാരെന്തായാലും കാര്യമായിട്ട് തന്നെ കുറച്ച് തന്നു വിട്ടിട്ടുണ്ട്. ഒന്നുമല്ല, നേന്ത്രപ്പഴം, നെല്ലിക്ക, പിന്നെ കുറച്ച് പോളയും ചേമ്പും എല്ലാം തന്നെ തന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്കും ഏകദേശം 3 മണിയായിട്ടുണ്ടായിരുന്നു. മുജുക്ക വന്ന സമയത്ത് മുജുക്കാക്കുള്ള ചായ ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ ചായയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്കുള്ള പൊടി കൂടി ഇട്ട് കൊടുത്ത് ചായ റെഡിയാക്കിയെടുത്തു.
ചായ അവിടെ നിന്ന് കുടിച്ചു എന്നാണ് പറഞ്ഞത്. എങ്കിലും ഇവിടെ എത്തിയപ്പോൾ എന്തായാലും നമ്മുടെ ചായ മസ്റ്റാണ്. അങ്ങനെ ഒരു 4:30 ആയപ്പോൾ റൈമോൾക്ക് മദ്രസയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അവൾക്കിന്ന് മദ്രസയിലും മൗലൂദാണ്. അപ്പോൾ എന്തായാലും ഉസ്താദ് എന്തെങ്കിലും ഒരു ചീരണി കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് റൈമോൾക്ക് ഇന്ന് കൊടുത്തു വിടുന്നത് നേന്ത്രപ്പഴമാണ്. ഞാൻ നേരത്തെ കൊണ്ടുവന്നില്ലേ ആ നേന്ത്രപ്പഴം തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതരിഞ്ഞിട്ട് കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ വേറെ ഒന്നും തന്നെ കാര്യമായിട്ട് വാങ്ങാനുള്ള ടൈമൊന്നും തന്നെ ഇന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് പുറത്ത് പോയിട്ടും ഉണ്ടായിരുന്നില്ല, കടയിലേക്കൊന്നും തന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. തിരക്കായതുകൊണ്ട് നേന്ത്രപ്പഴം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതാ അവരെല്ലാവരും തന്നെ മദ്രസയിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. റൈമോളുടെ കൂടെ കൂട്ടുകാരിയുമുണ്ട്. അങ്ങനെ അവർ മദ്രസയിലേക്ക് പോയി. ഏകദേശം 6 മണിയാവാനായപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അതിലുള്ള പരിപ്പൊക്കെ ഇട്ടപ്പോഴാണ് റൈമോൾ തിരിച്ച് മദ്രസ വിട്ട് വന്നത്. ഇത് അവൾക്ക് കിട്ടിയ കുറച്ച് ചീരണിയാണ്. അത് എല്ലാവർക്കും കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ് അവൾ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വീണ്ടും കറി വെക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് പരിപ്പൊന്ന് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയും തക്കാളിയും ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയൊരു കറിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ റൈമോള് വീണ്ടും വന്നിട്ടുണ്ട്. അവൾക്ക് കിട്ടിയ സമ്മാനം കാണിച്ചു തരാനായിട്ട് വന്നതാണ്. ഇത് റൈമോൾക്ക് കഴിഞ്ഞ വർഷത്തെ ഹാജറിനുള്ള സമ്മാനമാണ്. അവൾക്കാണ് ഫസ്റ്റ്, അതിനുള്ള സമ്മാനമാണ് അവൾ ഈ കാണിച്ചു തന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ അതിലേക്കുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറൊന്ന് അടുപ്പത്തേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഒന്നുമല്ല, ചോറും കറിയും വെക്കുക എന്ന് പറഞ്ഞാൽ പകൽ വെക്കുന്നത് കുഴപ്പമില്ല, രാത്രിയായാൽ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടലാണ് പതിവ്. പിന്നെ മുരിങ്ങ വെള്ളം അങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി അഡ്ജസ്റ്റ് ചെയ്യലാണ് പതിവ്. അങ്ങനെ ഇതാ റേമോൾക്കും തനിമോൾക്കുള്ള ചായ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉമ്മ ഉള്ളി തൊലിക്കുന്നുണ്ട്. ഉമ്മാക്ക് കുറച്ച് മുരിങ്ങയില ഇരിക്കുന്നുണ്ട്, അതൊന്ന് താളിച്ച് കൊടുക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഇതാ ചോറിനുള്ള അരി അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. റേഷനരിയാണ് ഞങ്ങളെപ്പോഴും വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ഒരു വെള്ള കളറൊക്കെ പോയി നല്ല തെളിഞ്ഞ വെള്ളമാവുന്നത് വരെ ഞാൻ കഴുകലുണ്ട്. അങ്ങനെ ഇതാ അതൊക്കെ കഴുകിയെടുത്തു. ചുടുവെള്ളം കൊണ്ട് ഒന്നുകൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് അടുപ്പത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തേക്കിട്ടു. അപ്പോഴേക്കും ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിട്ടതിന് ശേഷം ഞാൻ നേരെ ഇതാ നിസ്കരിക്കാനായിട്ട് പോവാണ്.
അങ്ങനെ നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഏകദേശം 8 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നുമല്ല, പരിപ്പ് കറി മാത്രമേ ഉള്ളൂ അതിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. ചിക്കനോ മീനോ ഇല്ലെങ്കിൽ മുജിക്കാക്ക പിന്നെ എന്തായാലും ഇറങ്ങില്ല. ഞങ്ങൾ എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ മുജിക്കാക്ക അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അൽഫാം ഓർഡർ ചെയ്തു. പിന്നെ ഇതാ ഉമ്മാക്കുള്ള മുരിങ്ങയിലയും താളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.